ഇന്ന് നമ്മളെ ചന്തയില് ആടിനെക്കാട്ടും കൂടുതൽ ആൾക്കാരാണ് ഇവിടെ വന്നത്. അത്രയും ഡിമാൻഡാണ് ആടുകൾ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ Malappuram ജില്ലയിലെ Chattipparamba ആട് ചന്തയിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഇവിടുത്തെ ആടിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇപ്പൊ ഇവിടെ രണ്ട് ചെറിയ കുട്ടിയും ആടും.
ആടും
എങ്ങനെയാണ് ഈ ഇതൊക്കെ എന്താ വില പറഞ്ഞത്? ഈ തള്ളാട്
ഈ തള്ളി കൊണ്ട് പതിനഞ്ച്.
തള്ളിയും ഈ രണ്ട് കുട്ടികളും തമ്മിൽ പതിനഞ്ചല്ലേ?
ആ, ഒരു ഒരു കുട്ടി ഒരു കുട്ടി ഒരു കുട്ടിയുള്ളൂ.
ഒരു കുട്ടിയില്ലേ? അപ്പൊ ഈ തള്ളിയും ഒരു കുട്ടിയും പതിനയ്യായിരം രൂപ. പിന്നെ അതാ അതാ
അതിനൊരു കുട്ടി ആടും. വില കുറച്ച് തരാൻ പാടില്ല. അത് പതിനഞ്ച്.
അതും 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 പതിനഞ്ച് രൂപ തന്നെ. അപ്പൊ ഈ ഒരു
ആ രണ്ടെണ്ണം ഇരുപത് റുപ്യ, രണ്ട് പാലാട്.
ആ രണ്ട് പാലാട് ഇരുപത് ഉറുപ്പ്യ അല്ലേ? ഇതും ഒരു കുട്ടിയും പതിനയ്യായിരം രൂപ. ഇതും ഒരു കുട്ടിയും തമ്മിൽ പതിനയ്യായിരം. ഈ രണ്ടാട് തമ്മിൽ മൊത്തം പറയണത് പ പത്തായിരം രൂപ വെച്ചിട്ട് ഇരുപതിനായിരം റുപ്യ. ഇവിടെ നല്ല കറുത്ത ആട് വന്നിട്ടുണ്ട്. ഒക്കെ നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് അയ്യോ.
അയ്യൂക്ക. ഇതെങ്ങനെ നിങ്ങൾ വില പറഞ്ഞത്? ഇത് രണ്ടും ഇതിൻ്റെ കുട്ടികളാ?
ബീറ്റലിനും കുട്ടികളോ
ആ, ഈ തള്ളിയും രണ്ട് കുട്ടികളും നിങ്ങൾ എത്ര ലാസ്റ്റ് എത്ര റേറ്റ് കൊടുക്കുക?
ലാസ്റ്റ് ഇരുപത്താറ്.
ഇരുപത്താറല്ലേ? അപ്പോൾ ഈ രണ്ട് കറുത്ത കുട്ടികളും ഈ തള്ളിയും വലിയ തള്ളിയും കൂടിയിട്ട് ഇരുപത്താറ് ചോദിച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് നടക്കുമോ? ഇരുപത്തഞ്ച് വെച്ചിട്ട് ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇരുപത്തഞ്ച് ഉറുപ്പ്യായിട്ട് ലാസ്റ്റ് കൊടുക്കാന്നാണ് പറയുന്നത് ബീറ്റിലല്ലേ? അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ഇതിനെത്ര വില കിട്ടുന്നുള്ള അഭിപ്രായം കൂടി ഇതിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നല്ല തള്ളാടും കുട്ടികളും വന്നിട്ടുണ്ട്.
ഞാൻ പങ്കെടുക്കൂല.
നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ കുറേ ആടുകൾ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ
അപ്പോൾ ഈ ഈ ഇത് രണ്ടും ഇതിൻ്റെ കുട്ടികളല്ലേ?
ആ അത് രണ്ടും അതിൻ്റെ കുട്ടികൾ.
ഇതെങ്ങനെയാ വില വില പറഞ്ഞ നിങ്ങൾ?
ഇത് നമ്മൾ പതിനെട്ട് റുപ്യ ചോദിക്കണേ, ആട് രണ്ട് കുട്ടികളും.
ആ ഈ ആടും രണ്ട് കുട്ടികളും പതിനെട്ട് രൂപ.
ആ,
ഈ പടയാട് മാത്രമോ?
ഇത് പ്രസവിക്കാനായ ഒരാടാണ്.
ചേനുണ്ടല്ലേ?
ആ, പ്രസവിക്കാൻ ഒരാഴ്ച കൊണ്ട് പ്രസവിക്കും.
അതെത്ര പറഞ്ഞത്?
ഇത് നമ്മൾ പതിനാല് റുപ്യ ചോദിക്കണേ.
പതിനാല് ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ആ ആ പതിമൂന്ന് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ഒരു പതിമൂന്നിന് നടക്കുമോ ലാസ്റ്റ് കൊടുക്കാം. പിന്നെ ഈ രണ്ട് കുട്ടികൾ
ഇത് രണ്ട് കുട്ടികളെ. എത്രയാക്കാ രണ്ട് കുട്ടികൾക്ക്? ഈ രണ്ട് കുട്ടികൾക്ക് നമ്മൾ നാലായിരത്തി അഞ്ഞൂറ് റുപ്യ ചോദിക്കണം.
നാലായിരത്തി അഞ്ഞൂറ് രൂപ ഒരാണൊരു പെണ്ണും.
ആ, ഒരാണൊരു പെണ്ണു. ആ മൂന്ന് കുട്ടികൾക്ക് എത്രടാ? അത് വേറെ, ഇത് വേറെ.
പിന്നെ അതാ കറുത്ത കറുത്താടോ
ആ കറുത്താട് പാലുള്ള ആടാണ്. അതിന് പതിമൂന്ന് അഞ്ഞൂറ് ചോദിക്കണേ.
പതി പതിമൂന്ന് അഞ്ഞൂറല്ലേ?
ആ ആ
പാലാടല്ലേ? പാലാട് പതിമൂന്ന് അഞ്ഞൂറ്. നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നത് ഇതൊക്കെ?
ഞങ്ങളത് മഞ്ചേരിയാണ്.
മഞ്ചേരിയില്ലേ?
ആ, അല്ലല്ല, നമ്മൾ കച്ചവടമാണ്.
വളർത്തണ കച്ചവടം അല്ലേ? വീട് വീട് വീടാന്തരം എടുത്തിട്ട് കൊണ്ടുവരണല്ലേ?
ആ,
ഇതെന്ത് കുട്ടികളാ? ഒരാപ്പ ഒരാപ്പ നിറച്ച ആടായിട്ട് വന്നിരിക്കുന്നു.
ആടിനെ ഓരോന്നിനായിട്ട് ഇറക്കിയാണ്. ഇത് വന്നുള്ള മൊത്തം മലബാറി ആടുകളാണ്. അത് കൂടാതെ ആടുകൾ ആടുകൾ വണ്ടികൾ പുറത്ത് നിർത്തിയിട്ട് ആടുകൾ കണ്ടമാനം ആടുകൾ വന്നിട്ടുണ്ട്. ഇവിടെ അത് ആ ആടിൻ്റെ കച്ചവടം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കച്ചവടം കച്ചവടം സെറ്റായില്ല. അല്ല, പിടിംബലിയിൽ പിടിംബലിയായിട്ട് നടക്കുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ആട് ചന്തയിൽ പോയാലും നന്നായിട്ട് ബാർഗൈൻ ചെയ്ത് മേടിക്കാം. ഇവിടെ ഇവിടെ ഒരു ഇക്ക ആടും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വിലയൊക്കെ ചോദിക്കാം. ഇക്ക നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ എവിടുന്ന് കൊണ്ടുവരുന്നതൊക്കെ?
നമ്മൾ കരുവാരുണ്ട്.
കരുവാരക്കുണ്ട്. ഇന്ന് കുട്ടികളുണ്ടല്ലോ അല്ലേ?
നല്ല കുട്ടികളുണ്ട്, ആടുണ്ട്, പാലാടുണ്ട്, പാലില്ലാട്.
പറ്റ പറ്റാട് പാലാട്. പാ ഈ ആടിപ്പം എങ്ങനെ നിങ്ങൾ വില പറഞ്ഞേ?
ഈ ആടും കുട്ടികളും നമ്മൾ ഇരുപത് റുപ്യ ചോദിക്കുന്നുണ്ട്.
ഈ ആടും ആ രണ്ട് കുട്ടികളും ലാസ്റ്റ് എത്ര കിട്ടി കൊടുക്കും?
പാകത്തിന് കൊടുക്കും.
ഒരു പ പതിനേഴിന് കൊടുക്കുമോ?
പാകത്തിന് മട്ടം ഒരു പത്ത് പതിനെട്ട് റുപ്യ കൊടുക്കാം.
ആ ഒരു പതിനെട്ട് റുപ്യ വരെ ലാസ്റ്റ് പറയുന്നുണ്ട് ഈ ആടും രണ്ട് കുട്ടികളും.
രണ്ട് കുട്ടികളാണ്.
പിന്നെ ഈ രണ്ടെണ്ണോ?
ഈ രണ്ടെണ്ണം നമ്മൾ പതിനാറ് റുപ്യ ചോദിക്കും.
ആ ഒരു പതിനാലിന് എടുക്കുമോ?
ആവശ്യക്കാരെ കോലം പോലെ അതൊക്കെ മേലൊക്കെ കോലം പോലെ കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് കേൾക്കാനാവും.
കൊടുക്കും. ഒരു പതിനാലരയ്ക്ക് ഉറപ്പിക്കാം. ആവാ, പതിനാലരയ്ക്ക് രണ്ടും കൂടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇവിടെ ചെനള്ള ചെനള്ള നല്ല അടിപൊളി ആടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഇവിടെ രണ്ട് അടിപൊളി രണ്ട് വലിയ കൊറ്റന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി രണ്ട് വലിയ കൊറ്റന്മാർ, നല്ല സൂപ്പർ സൂപ്പർ സാധനങ്ങൾ. അപ്പൊ ഈ ഈ കൊറ്റൻ്റെ ഈ കൊറ്റൻ്റെ വില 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 കച്ചവടം നടക്കുന്നു. അതന്നെ, അതിനെ നോക്കിയെടുത്താൽ മതി നിങ്ങള്. അടുത്ത അടുത്ത കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. അത് വില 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 ചോദിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഈ ഈ കുട്ടികളാണ് വില പറയുന്നത്. ഈ ഒരു സെക്ഷനിലും കുറേ ആടുകളുണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടത് Malappuram ത്തെ Chattipparamba ഇലെ ആട് ചന്തയാണ്. എല്ലാ ഞായറാഴ്ചയാണ് രാവിലെ ആറ് മണിക്ക് തുടങ്ങും. ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോൾ സാധനം കാലിയാവും. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഇവിടെ വരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളെ നാട്ടിലുള്ള ആട് ചന്തകളുണ്ടെങ്കിൽ അത് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഏതൊക്കെ സമയങ്ങളിലാണ് നടക്കുന്നത് എന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.